Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പറമ്പിക്കുളങ്ങര നായർ യുവജന സമിതിയുടെ ഇരുപതാമത് വാർഷികാഘോഷം നടന്നു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്നേഹസ്പർശം ഭവന സഹായ പദ്ധതി വിതരണം, ചികിത്സാ സഹായം, വീൽചെയറിനുള്ള സംഖ്യയുടെ ആദ്യ ഗഡു വിതരണം എന്നിവ നടന്നു. എൻ എസ് എസ് ഹാളിൽ നടന്ന പരിപാടി A P J Abdul Kalam Study Centre Nari Puraskar award ജേതാവും വാർത്താ അവതാരകയുമായ ശ്രീനിത കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ സമൂഹത്തിലെ ഈ ഉച്ചനീചത്വങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ അസമത്വത്തിനെതിരെയൊക്കെ ആം, പ്രവർത്തിച്ച വ്യക്തിയാണ്. അതായത് ഏം, സമുദായത്തിൽ തന്നെ അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു. വിശ്വാസത്തിന് ഞാൻ ഒരിക്കലും തള്ളി പറയില്ല കേട്ടോ. ആ, എല്ലാവർക്കും അവരുടേതായ വിശ്വാസങ്ങളുണ്ടാവും. പക്ഷെ അന്ധവിശ്വാസം ഒരിക്കലും നമുക്ക് എന്താണ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം സമാധി വിവാദമൊക്കെ വന്നല്ലോ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ വിശ്വാസത്തിന് മുറുകെ പിടിച്ചുകൊണ്ട് സമുദായത്തിലെ തന്നെ അന്ധവിശ്വാസങ്ങളെ എതിർക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ശ്രീ മന്നത്ത്. അപ്പം ഏം, കുറച്ച് നാൾ മുമ്പ്, കുറേ കാലം മുമ്പ് വരെ നമുക്ക് ഈ അവർണർ എന്ന് പറയപ്പെടുന്ന ജനവിഭാഗം, എനിക്ക് ആ വാക്കും ഉപയോഗിക്കാൻ താല്പര്യമില്ല, പക്ഷെ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, അവർക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എന്താണ് പ്രവേശിക്കാൻ പറ്റിയിരുന്നില്ല. ക്ഷേത്രപ്രവേശന വിളംബരം വന്നതിന് ശേഷമാണ് അവർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റിയിരുന്നുള്ളൂ. പക്ഷെ മന്നത്ത് ചെയ്ത കാര്യം, ഈ ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നതിനും ഇരുപത് വർഷം മുമ്പേ തന്നെ അദ്ദേഹത്തിന്റെ പെരുന്നയിലെ ക്ഷേത്രം ഈ അവർണർ എന്ന് പറയപ്പെടുന്ന ജനവിഭാഗത്തിന് തുറന്നു കൊടുത്തിരുന്നു. അങ്ങനെ വളരെ വിപ്ലവകാരിയായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു ശ്രീ മന്നത്ത്.
കരയോഗം പ്രസിഡന്റ് കെ ശ്രീരാജ് അധ്യക്ഷനായി.
മാറ്റിമറിച്ചത് ഈ പറമ്പിക്കുളങ്ങര എൻ എസ് എസ് കരയോഗമാണ് എന്നുള്ളത് അഭിമാനപുരസ്സരം നിങ്ങളുടെ മുന്നിൽ പറയട്ടെ. കാരണം എനിക്ക് ശക്തമായി പ്രവർത്തിക്കാനും ഒരു സ്പേസ് തന്ന് വളരെ ചെറുപ്പക്കാർക്ക് ഏഹ്, പ്രവർത്തിച്ച് മുന്നോട്ട് വരാൻ ഒരു സ്പേസ് തന്നിട്ടുള്ളൊരു പ്രവർത്തക സംഘമാണ് ഇവിടെ ഉള്ളത്. അതേപോലത്തെ പ്രവർത്തകരാണ് ഇവിടെ ഉള്ളത്. ഒരു കുടുംബം പോലെ ഒരൊറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഏതൊരു പ്രവർത്തനത്തെയും മുന്നോട്ട് നയിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടെ പറയട്ടെ. ഏതൊരു രംഗത്തും കരയോഗത്തിന്റെ പ്രവർത്തന മേഖലകളിൽ എല്ലാ മേഖലകളിലും യുവജന സമിതിയുടെ കയ്യൊപ്പ് പറ്റാത്ത ഒരു രംഗവും ഇവിടെയില്ല എന്നുള്ളത് അഭിമാനത്തോടെ പറയട്ടെ.
V K Sumesh, Sreelakshmi Ragesh, Raghu Menon Kannur, Madhusoodanan, P O Suresh Kumar, Reshmi Sunilkumar, P T Ramachandran, V K Sudhakaran, N Nalinakshi, Sita Venugopal, Prasad E, Manoj Menon, Sreelatha Muraleedharan, Nayana Sandeep എന്നിവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ.
കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty nine. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.